Welcome to P S C and Tech with Akhil. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് അഞ്ച് കറണ്ട് അഫയേഴ്സാണ്. വീഡിയോയിലേക്ക് പോകാം. വനിതാ ബാറ്റർ ഏകദിന ക്രിക്കറ്റ് റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനം നേടിയത് സ്മൃതി മന്ദാനയും രണ്ടാം സ്ഥാനം നാറ്റ് സീവർ ബ്രന്റ് ഇംഗ്ലണ്ടുകാരിയുമാണ്. രണ്ടാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തഞ്ച് വനിതാ ഏകദിന ലോകകപ്പ് ക്രിക്കറ്റ് വേദി ഇന്ത്യയും ശ്രീലങ്കയുമാണ്. അടുത്ത ചോദ്യം, ഏറ്റവും കൂടുതൽ ആണവ പോർമുനകൾ ഉള്ള രാജ്യം റഷ്യ അയ്യായിരത്തി നാനൂറ്റി അൻപത്തി ഒൻപതും രണ്ടാം സ്ഥാനം അമേരിക്ക അയ്യായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ഏഴും. എൻ പി ടി നിരായുധീകരണ നടപടിയിൽ ഒപ്പിട്ട രാജ്യങ്ങൾ America, Russia, China, France, U K. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെത്തുന്ന ഇലോൺ മസ്കിൻ്റെ ഉപഗ്രഹ internet company Starlink. Thank you.